നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ചന്ദ്രമതി കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് അടുക്കളയിലേക്ക് അങ്ങോട്ട് വരുവാണ്. അപ്പൊ വെള്ളം എടുക്കാൻ തുടങ്ങുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. ഏ, താനിത് സുധിക്ക് കൊടുത്തുവിട്ട കവറായിരുന്നല്ലോ, ഇതിനകത്തായിരുന്നല്ലോ സ്വർണ്ണമൊക്കെ ഇരുന്നേ, അപ്പൊ ഇതെങ്ങനെ ഇവിടെ വന്നു എന്നൊരു ചിന്ത ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ചന്ദ്രമതി പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, ആ കവറ് പോയെടുത്ത് തുറന്നു നോക്കുവാണ്. അതെ, താനിത് തയ്ക്കാനെന്നും പറഞ്ഞുകൊണ്ട് തുണി എടുത്തതും അതിനകത്ത് ആണ്ടെ ആ സുധിക്ക് കൊടുത്തുവിട്ട ആഭരണങ്ങളൊക്കെ ഇരിക്കുന്നു. ഏ, ഇതെങ്ങനെ സെറ്റാവും? ചന്ദ്രമതിക്ക് ഒന്നും മനസ്സിലായില്ല. അപ്പോഴാണ് ചന്ദ്രമതിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന്, ഏ, താനും രേവതിയും തമ്മിൽ കൂട്ടിമുട്ടിയായിരുന്നു. കൂട്ടിമുട്ടുന്ന സമയത്ത് കവറുകൾ തമ്മിൽ മാറിപ്പോയെന്ന് തോന്നേ. ദൈവമേ, പെട്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെയാണെങ്കിൽ സുധി എടുത്തോണ്ട് പോയ കവറിനകത്ത് മീനായിരിക്കും. ദൈവമേ, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ആകെപ്പാടെ വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഈ സമയത്ത് സുധിയാണെങ്കിൽ ആകെപ്പാടെ നാണക്കേട് കൊണ്ടാണ് വീട്ടിലേക്ക് പോരുന്നത്. കാരണം സ്വർണ്ണമാണെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് പണയം വെക്കാൻ ചെന്ന് കൊടുത്തു കഴിഞ്ഞപ്പോ അത് മീനായിപ്പോയി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം എത്രയും പെട്ടെന്ന് തന്നെ തിരികെ ആ സ്വർണം കൊണ്ടുവന്ന് പണയം വെക്കണം. അങ്ങനെ ഒരു ചിന്തയോടുകൂടി സുധി വീട്ടിലേക്ക് പോരുന്നുണ്ട്. ആ സമയം ചന്ദ്രമതി ആകെപ്പാടെ ഞെട്ടി നിൽക്കുകയാണ്. ചന്ദ്രമതി പെട്ടെന്ന് ആ കവർ ആരും കാണിക്കാതെ മുറിയിലേക്ക് കൊണ്ട് ഒളിപ്പിക്കാൻ തുടങ്ങണം. അപ്പോഴേക്കാണ് രേവതി അടുക്കളയിലേക്ക് വരുന്നത്. രേവതി വന്നു കഴിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പം മീനിരുന്ന കവറ് കാണുന്നില്ലേ. ഏ, ഈ കവർ ഇത് എവിടെ പോയി? അപ്പൊ രേവതിക്ക് അറിയത്തുണ്ടായിരുന്നില്ലല്ലോ കവർ മാറിപ്പോയ കാര്യം. രേവതിയുടെ വിചാരം മീനിരുന്ന കവറ് അത് കാണുന്നില്ല. പെട്ടെന്ന് രേവതി അവിടെ നോക്കി കണ്ടില്ല. അപ്പോഴേക്ക് രവീന്ദ്രൻ വന്നിട്ട് ചെന്താ മോളെ നിൽക്കുക. അല്ല, അടുക്കള ഞാൻ മീൻ വെച്ചിരുന്ന കവറ് വെച്ചു, കണ്ടില്ല എന്ന് പറയാ. വല്ല പൂച്ചയോ മറ്റോ കയറിയേ? ഏയ്, ഇവിടെ പൂച്ചയൊന്നും അങ്ങനെ വരാറില്ലല്ലോ അച്ഛാന്ന് പറയണ. സച്ചി വന്നിട്ട് കാര്യം തിരക്കുവാണ്. ഏ, അത് പിന്നെ എതിരോടെ പോയി, ആരെങ്കിലും എടുക്കാതെ പോകത്തില്ലോ എന്ന് പറയണ. അപ്പോഴാണ് ചന്ദ്രമതി ആ കവർ ഒളിപ്പിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. സാരിക്ക് ഇങ്ങനെ സാരിത്തുമ്പിനൊക്കെ മറച്ചു പിടിച്ച് ചന്ദ്രമതി ആ കവറുമായിട്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ ചോദിച്ചു, അല്ല ചന്ദ്രേ, നീ ആ കവർ കണ്ടായിരുന്നോ? മീന്റെ കവർ ഞാൻ എടുത്തില്ല എന്ന് പറയാ. ആരും എടുക്കാതെ അത് എങ്ങോട്ട് പോകാനായിട്ടാ? അല്ല, നീ എവിടെയെങ്കിലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടോ? പിന്നെ മീൻ ഞാൻ എന്തിനെടുത്ത് മാറ്റി വെക്കണേ എന്നൊക്കെ ചന്ദ്രമതി ഒരു ഒഴുക്കം മട്ടി പറയാണ്. അപ്പോഴേക്കാണ് സച്ചി ചന്ദ്രമതി കയ്യിരിക്കുന്ന കവറുണ്ട്. ഈ കവർ പിന്നെ എന്താന്ന് ചോദിക്കണം. അല്ല, അത് മീന്റെ കവറൊന്നും അല്ലാന്ന് പറയാ. പെട്ടെന്ന് രേവതി പറഞ്ഞു, അയ്യോ ഈ കവർ അടുക്കള വെച്ചിരുന്നേ, ഇത് മീനല്ലാന്ന് പറയാണ്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, കവറും കാണിച്ചെന്ന് പറയണ. അയ്യോ ഇത് മീനൊന്നും അല്ല, പിന്നെയോ ഇത് തയ്ക്കാൻ കൊടുത്ത തുണിയാന്ന് പറയണേ. അപ്പൊ നീ അത് സുധിയുടെ കൊടുത്തു വിട്ടെന്ന് പറഞ്ഞിട്ടോ? ഏ, കവറ് തമ്മി മാറിപ്പോയെന്ന് പറയണ. മാറിപ്പോയോ? പിന്നീട് രേവതിയും താനും തമ്മിൽ കൂട്ടിയടിച്ച് കഴിയുമ്പോ കവറ് താഴെ പോയതും അങ്ങനെ കവറ് മാറിപ്പോയ കാര്യം പറയണം. സുധിക്ക് ഞാൻ കൊടുത്തു വിട്ടിരിക്കുന്ന മീനുള്ള കവറാന്ന് പറയണം. ഹോ, അവൻ എന്തൊരു കിഴങ്ങനാ, അവൻ ഇത്രയെങ്കിലും ബുദ്ധിയും ബോധം ഉണ്ടായിരുന്നെങ്കിൽ മീനുള്ള കവറും കൊണ്ട് അവൻ തയ്ക്കാൻ കൊടുക്കാൻ പോവാ. ഹും.
പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലാന്ന് പറയണ. പെട്ടെന്ന് സച്ചി പറഞ്ഞൊരു കാര്യം ചെയ്യ, തയ്ക്കാനുള്ള കവറാന്നല്ലേ പറഞ്ഞേ, അതിങ്ങ് താട്ട് ഞാൻ കൊണ്ടേ കൊടുക്കാന്ന് പറയണ. ഏ നീ കൊണ്ടേ കൊടുക്കൊന്നും വേണ്ട, സുധി കൊണ്ടുപോളെന്ന് പറയാ. ആ എന്താ സുധിയുടെ തന്നെ കൊടുത്തു വരണമെന്ന് ഇത്ര നിർബന്ധം? ഞാൻ കൊണ്ടേ തയ്ക്കാൻ കൊടുത്താ ശരിയാകത്തില്ലേ? അമ്മയുടെ അളവ് ബ്ലൗസൊക്കെ അതിനകത്ത് കാണുമല്ലോ, ഞാൻ കൊണ്ടേ കൊടുക്കാന്ന് പറയണ. ഏ വേണ്ടാന്ന് പറയണ. കൊടുക്കാൻ ചന്ദ്രമതി തയ്യാറായില്ല. സച്ചി പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ കവറിലേക്ക് അങ്ങ് കയറി പിടിച്ചു. ഇങ്ങ് താമേ എന്ന് പറയണം. ചന്ദ്രമതി നിന്ന് വേർക്കുവാണ്. ഇവന്റെ കയ്യിലെങ്ങാനും ഈ കവർ കിട്ടിയ പണി മൊത്തം പാളും. ഇതിനകത്തിരിക്കുന്ന രേവതിയുടെ സ്വർണമാണ്, അത് സുധിക്ക് വേണ്ടിയിട്ട് പണയം വെക്കാൻ താൻ എടുത്താന്നുള്ള കാര്യം അറിഞ്ഞാ ഇന്നത്തോടുകൂടി തന്റെ ചീട്ട് കീറുമെന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് നന്നായിട്ടറിയാം. ചന്ദ്രമതിയുടെ വെപ്രാളം വിഷമമൊക്കെ കണ്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എന്റെ ചന്ദ്രേ, നീ എത്ര ടെൻഷൻ അടിക്കണ കാര്യം എന്താ? അത് അവന്റെ കയ്യിൽ അങ്ങോട്ട് കൊടുത്തു വിടാൻ പറയണം. അപ്പോഴേക്കുമാണ് സുധി ഓടി കണച്ച ഓടി അണച്ച് അങ്ങോട്ടേക്ക് ഓടി വരുന്നേ. സുധി വന്ന് നോക്കി കഴിഞ്ഞപ്പോ ഈ കാഴ്ച കാണുന്ന ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് കവർ മേടിക്കാൻ നോക്കുന്ന സച്ചിയെ. പെട്ടെന്ന് സുധി പറഞ്ഞ് അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ആ നീ വന്നോ മോനെ, എടാ മോനെ ഇന്നാ ഈ കവർ കൊണ്ടുപോയിക്കോളും പറഞ്ഞിട്ട് ഓടിക്കൊണ്ടേ അങ്ങോട്ട് കൊടുക്കുവാണ്. സുധി പറഞ്ഞു, അതെ കവറ് മാറിപ്പോയെന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, എടാ നിനക്ക് ഇത്രയെങ്കിലും ലെവലേശം ബോധമുണ്ടോന്ന് ചോദിക്കുകയാണ്. നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? ഏ നിനക്ക് ഇത്രയെങ്കിലും ബോധമുണ്ടോ, നീ ഇങ്ങനെ ചെയ്യുവോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. പെട്ടെന്ന് സുധി ഓർത്ത് ഇനി ഇപ്പൊ പിടിക്കപ്പെട്ടോ. ഈ സമയത്ത് സച്ചി പറഞ്ഞു, ബോധമുള്ളവനാണെങ്കിൽ അവന് മീന്റെ കവറും കൊണ്ട് പോവാച്ചാ, പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണ. തയ്ക്കാൻ കൊടുക്കാനെന്നും പറഞ്ഞ് മീന്റെ കവറും കൊണ്ടേ കൊടുത്ത്. ആ സമയം സുധി പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റിയതാന്ന് പറയണ. ചന്ദ്രമതി കഴിയുന്ന ആ കവർ മേടിച്ചിട്ട് ചോദിച്ചു, അല്ല മുഴുവനും ഉണ്ടല്ലോ അല്ലേ, ഇത് തികയൂലോ അല്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് സച്ചി ചോദിച്ചു, എന്താടാ തികയോന്ന് ചോദിച്ചേ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ തുണിയുടെ അളവ് ശരിയാണോന്ന് ചോദിച്ചാ. ഓ ആ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചി ഒന്ന് നോക്കി. സച്ചിക്ക് എന്തോ ഒരു കള്ളത്തര ഫീൽ ചെയ്യുവാണ്. പിന്നീട് സുധിയോട് പറഞ്ഞു, പെട്ടെന്ന് വേണ്ടി കൊണ്ടേ വെക്കാൻ പറയണേ. ഏ വെക്കാൻ എന്ത് വെക്കാനായിട്ട് എന്ന് രവീന്ദ്രൻ ചോദിക്കുക. അല്ല തയ്ക്കാൻ കൊടുക്കുന്ന കാര്യം അമ്മ പറഞ്ഞേന്ന് പറയണ. സുധി ഒരു വിധത്തിൽ ജീവനും കൊണ്ട് അവിടുന്ന് പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതി രേവതി കയ്യിലേക്ക് മീനിന്റെ കവർ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, നീ എന്തൊന്ന് ചെയ്യ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. സച്ചിക്ക് എന്തൊക്കെയോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. അമ്മ എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുന്ന പോലെ ഒരു തന്ത്രപ്പാട്. പിന്നീട് സുധി ആ കവറുമായിട്ട് നേരെ പണയം വെക്കുന്നിടത്തേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് അവർ പറഞ്ഞു, ദേ മുമ്പേ മീൻ കൊണ്ടേ ഇവിടെ ഇട്ടു, വീണ്ടും താൻ വന്നേക്കുവാണെന്ന് ചോദിക്കുകയാണ്. എന്റെ പൊന്ന് സാറേ, ഒരബദ്ധം പറ്റിയതാ, സ്വർണ്ണം ഇരിക്കുന്ന കവറാന്ന് കരുതിയിട്ട് മീൻ ഇരിക്കുന്ന കവറ എടുത്തേന്ന് പറയണേ. ഇനിയും തിരിച്ച് അങ്ങനെ തന്നെയാണോ വന്നിരിക്കുന്നത് ചോദിക്കുകയാണ്. അയ്യോ അങ്ങനെയല്ല, എന്നാ സ്വർണ്ണം ഇങ്ങ് എടുത്ത് കാണിക്കാൻ പറയണ. അങ്ങനെ സുധി സ്വർണ്ണം എടുത്തു ടേബിളിലേക്ക് വെച്ചു. ആ ദൈവമേ രക്ഷപ്പെട്ടു, താൻ കൊണ്ട് മീൻ ഇവിടെ കുടഞ്ഞിട്ടിട്ട് ആ മീനിന്റെ നാറ്റം ഇതിനായിട്ടും പോയിട്ടില്ല എന്ന് പറയണ. പിന്നീട് സുധിയോട് പറഞ്ഞു, എത്ര രൂപ വേണ്ടെന്ന് ചോദിക്കുക. സുധി പറഞ്ഞു, ഞാനിതിന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സുധി രേവതിയുടെ ആഭരണങ്ങളൊക്കെ നിരത്തി വെച്ചിട്ട് അതിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നീട് അവരെങ്ങനെ എല്ലാം കണക്ക് കൂട്ടി തൂക്കിയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഇതിനൊരു രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ വരെ കിട്ടത്തുള്ളൂ എന്ന് പറയണേ. ഏ പണയം വെച്ചാൽ അത്രേ കിട്ടത്തുള്ളോ? എനിക്കത് പോരാ, എനിക്കൊരു നാല് ലക്ഷം രൂപ വേണമെന്ന് പറയാം. ഉം അത് പറ്റില്ല, കൂടിപ്പോയൊരു പതിനായിരം രൂപ കൂടെ കൂടുതൽ തരാം. ഒരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ, അതിൽ കൂടുതലൊന്നും തരാൻ പറ്റില്ലെന്ന് പറയണേ. ഏ അത് പറ്റില്ല എന്ന് പറയാം. അങ്ങനെയാണെങ്കിലേ ഇതിന് പണയം വെച്ചിട്ട് കാര്യമില്ല, വല്ല വിൽക്കുവാണെങ്കിൽ താങ്കൾ പറയുന്ന പൈസ തരാന്ന് പറയണം. സുധി ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. വിൽക്കുമെങ്കിൽ വിൽക്കുക, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഉം ശരി, അന്നെങ്കിൽ വിൽക്കാം എന്ന് പറയണ. അങ്ങനെ വിറ്റു. രേവതിയുടെ സ്വർണം മുഴുവൻ കൊടുക്കണം. അച്ഛമ്മ മേടിച്ചു കൊടുത്തു, രവീന്ദ്രൻ മേടിച്ചു കൊടുത്തു, സ്വർണം എല്ലാം കൂടെ അങ്ങോട്ട് വിറ്റു. മാല, വള, കമ്മല്, മോതിരം എല്ലാം ഉണ്ടായിരുന്നു. ആ സാധനങ്ങൾ മൊത്തം അങ്ങോട്ട് വിൽക്കുകയാണ്. സുധി പൈസ മേടിച്ചു. സുധിക്ക് സന്തോഷത്തോടെ സുധി വീട്ടിലേക്ക് പോരുക. ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമില്ല, തനിക്ക് കടയിൽ വന്ന നഷ്ടം ഇതോടുകൂടി നികത്താം എന്നൊരു ചിന്തയായിരുന്നു. ആ സമയത്ത് എല്ലാവരും ആഹാരം കഴിക്കാതിരിക്കുക. വർഷ ശ്രീകാന്ത് വന്നു, രേവതി സച്ചിയുണ്ട്. അപ്പം രേവതി എല്ലാവർക്കും വിളമ്പി കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ രവീന്ദ്രൻ ചന്ദ്രമതി വിളിച്ചു, നീ കഴിക്കാൻ വരുന്നില്ലെന്ന് ചോദിക്കുക. ഓ എനിക്കിപ്പോ വേണ്ടാന്ന് പറയാ, ശ്രുതിയും കൂടെ വന്നിട്ട് ഞാൻ കഴിക്കുന്നുള്ളൂ. അതിന് അവളെ വിളിക്കുക. ശ്രുതി വന്നില്ല, ശ്രുതി വന്നിട്ട് അവള് വരുന്നുള്ളൂ, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് ഓർത്താ. ഹ അമ്മയ്ക്ക് വേണ്ടേ, അമ്മ പിന്നെ കഴിച്ചോളും, അച്ഛൻ എന്തിനാ നിർബന്ധിക്കുന്നേ, അച്ഛൻ കഴിക്കാൻ പറയാണ്. ആ സമയം കുറച്ച് മീൻകറി എടുത്ത് കൂട്ടിയിട്ട് സച്ചി പറഞ്ഞു, ആ എന്ത് രുചിയാന്ന് പറയണം. മീൻകറി മാത്രമല്ല മീൻ വറുത്തേനും നല്ല രുചിയുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞാ കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ട്, ഇത്ര നല്ല രുചിയോടുകൂടി ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല എന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇന്നലെ റെസിപ്പി എന്നാ എടുത്തി എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് രേവതി പറഞ്ഞു, റെസിപ്പിയോ? അതെ, ഞാൻ ഇന്ന് പ്രത്യേകമായിട്ട് ഒന്ന് രണ്ട് മസാലയും കൂടെ ഇതിന് ചേർത്തായിരുന്നു പറയണം. ആഹാ അത് കൊള്ളാലോ, അങ്ങനെയാണ് അതെനിക്കൊന്ന് പറഞ്ഞു തരണമെന്ന് പറയണം. ഈ സമയത്ത് വർഷം പറഞ്ഞേ, വേണ്ടേച്ചി അത് പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറയാം. അതെന്താ? ഹാ അത് പറഞ്ഞു കൊടുത്തിട്ടേ ഇവന് അവിടെ റെസ്റ്റോറന്റിൽ പോയി പരീക്ഷിക്കാനല്ലേ, അതിന്റെ ആവശ്യമില്ല. ദേ ചേച്ചി അത് പറഞ്ഞു കൊടുക്കണ്ട, ഒരു ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റ് തുടങ്ങി കഴിയുമ്പോൾ ചേച്ചി അവിടെ ഇത് പരീക്ഷിച്ചാൽ മതി. ഉം അല്ലെങ്കിലേ ഏതേലും ഹോട്ടലുകാർക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് അതിൻ്റെതായ പൈസ കിട്ടുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി എല്ലാരും കൂടെ ചിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറഞ്ഞു, അവര് വന്നോളും, നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ആ സമയത്താണ് സുധി അങ്ങോട്ടേക്ക് വന്നേ. സുധി വന്നു കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി ഓടിച്ചണ്ട് ചോദിച്ചു, എന്താടാ കിട്ടിയോന്ന് ചോദിക്കണം. ഉം കിട്ടി അമ്മയെന്ന് പറയണം. അമ്മ അത് പിന്നെ പണയം വെക്കാൻ പറ്റിയില്ലാന്ന് പറയാൻ വന്നപ്പോഴത്തേനും സച്ചി പറഞ്ഞു, എന്താ രണ്ടുപേരും കൂടെ കുശൂഷിപ്പെന്ന് പറയണം. പിന്നെ ഒന്നും ചന്ദ്രമതി ചോദിക്കാൻ നിന്നില്ല. ചന്ദ്രമതി ആഹാരം കഴിക്കാൻ വന്നിരുന്നു. സുധി മുറിയിലേക്കും അങ്ങോട്ട് പോവാണ്. ഈ സമയം ചന്ദ്രമതി കറിയെടുത്ത് കൂട്ടി. ഉം കൊള്ളാൻ നല്ല രുചിയൊക്കെ ഉണ്ട്. ആ സമയത്ത് ഉം വർഷ പറഞ്ഞു, അതെ ചേച്ചി ഒരു കാര്യം ചെയ്യാം, നല്ലൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പറയാണ്. റെസ്റ്റോറൻറ്റോ? അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാം. ആര് പറഞ്ഞു? ചേച്ചിയുടെ കയ്യിൽ ഇത് നല്ല നല്ല ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പുതിയ പുതിയ പരീക്ഷണങ്ങൾ ചേച്ചി നടത്തുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് എന്താണെങ്കിലും നല്ല വരുമാനമൊക്കെ കിട്ടുമെന്ന് പറയണേ.
ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അത്രയ്ക്കൊന്നുമില്ല, ഈ മീൻകറിക്കാണ് ഇത്ര പുകഴ്ത്തൽ പുകഴ്ത്തുന്നത്, ഞാൻ കരുതി അതിന്റെ വലിയ സംഭവമായിരിക്കുന്നു, ഇതിനകത്ത് ഉപ്പും പുളിയൊക്കെ കുറെ കുറച്ചാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പ്ലേറ്റിനകത്തേക്ക് നോക്കി. എന്നിട്ട് അമ്മയുടെ പ്ലേറ്റ് നിറച്ച് മീനാണല്ലോ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് കേട്ടപ്പത്തേനും എല്ലാവരും കൂടെ ചന്ദ്രമതിയെ കളിയാക്കി ചിരിക്കുകയാണ്. ആ സമയത്ത് മുറിയിലേക്ക് ശ്രുതി ചെല്ലുമ്പത്തേനും ശ്രുതി മുറിയിലുണ്ട്. ആ ശ്രുതി പറഞ്ഞു, ശ്രുതി ആ കഥ അങ്ങ് അടയ്ക്കാൻ പറയണം. എന്താ എന്താ ശ്രുതി എന്ന് ചോദിക്കുകയാണ് ശ്രുതിയുടെ. ശ്രുതിയുടെ മുഖം കണ്ടപ്പത്തേനും ശ്രുതിക്ക് എന്തൊക്കെയോ ഒരു ടെൻഷൻ തോന്നി. പിന്നീട് ശ്രുതി പറഞ്ഞു, അതെ ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല ശ്രുതിയെ കുറിച്ചെന്ന് പറയണേ. ഏ എന്താ ശ്രുതി ഓർത്ത് ഇനിയിപ്പോ തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിച്ചോ, താൻ കൊണ്ടേ പണയം വെച്ച കാര്യമൊക്കെ അറിഞ്ഞോ, ദൈവമേ പെട്ടുപോയ തന്നെ. പിന്നീട് പെട്ടെന്ന് തന്നെ പറഞ്ഞ്, എന്താ ശ്രുതി, ശ്രുതി എന്താ ഇങ്ങനെ നോക്കണെന്ന് ചോദിക്കാം. പിന്നീട് ശ്രുതി പെട്ടെന്ന് ശ്രുതിയെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അതെ ഇത്ര ലാഭം ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപ ലാഭമല്ലേ കിട്ടിയിരിക്കുന്നേ, നാല് ലക്ഷം രൂപയുടെ കച്ചവടം നടന്നിട്ട് ഒരു ലക്ഷം രൂപയുടെ ലാഭം കിട്ടിയില്ലേന്ന് ചോദിക്കുക. ശ്രുതി ശരിക്കും ഞെട്ടി. ശരിക്കും പറഞ്ഞാൽ നാല് ലക്ഷം രൂപയുടെ കച്ചവടം നടന്നു, അവന്മാര് തന്നെ പറ്റിച്ച സാധനം കൊണ്ട് പോയി, പക്ഷെ പൈസ ഒന്നും കിട്ടിയില്ല. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ശ്രുതി തന്നെ ഇവിടെ ഇട്ട് വലിച്ചു കീറും. പക്ഷെ അതിന് പകരമായിട്ടാണ് ഇപ്പൊ രേവതിയുടെ സ്വർണം കൊണ്ട് പണയം വെച്ച് ആ നാല് ലക്ഷം രൂപ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സമയത്ത് ശ്രുതി ഒരു ലക്ഷം രൂപ എടുത്ത് ശ്രുതിയുടെ കൊടുത്തിട്ടാണ് ഇതാ ലാഭ പൈസ എന്ന് പറയണം. ഓ എനിക്ക് സന്തോഷമായെന്ന് പറയണം. ഹ എല്ലാവരും ശ്രുതിയെ കണ്ടുപിടിക്കണം. ഞാനോർത്തു ബിസിനസ് തുടങ്ങിയതല്ലേ ഉള്ളൂ, കുറച്ച് ഡള്ളായിരിക്കുന്നു, പക്ഷെ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ എന്നൊക്കെ പറയണം. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, പിന്നെ എനിക്കും ബിസിനസ് നല്ല കഴിവുണ്ടെന്ന് പറയണം. അല്ലേ സമ്മതിച്ചു തന്നിരിക്കുന്നു, ആ പൈസ ഇങ്ങ് തരാൻ പറയണം. ശ്രുതി അത് പൈസ വാങ്ങി. പിന്നീട് ശ്രുതി പറഞ്ഞു, എല്ലാരെയും ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന് പറയാ. എന്ത്? അല്ല എന്റെ ശ്രുതി കഴിവില്ലാത്തവനാണ്, ബിസിനസ് ചെയ്യാൻ അറിയില്ലാത്തവനാന്നല്ലേ എല്ലാരും പറയണേ, അങ്ങനെയല്ലാന്ന് എല്ലാരും ഒന്ന് തെളിയിച്ചു കൊടുക്കണ്ടേന്ന് ചോദിക്കും. അല്ല ഇപ്പൊ എന്ത് ചെയ്യാൻ പോവാ, ചെയ്യാൻ പോകുന്ന എന്താന്ന് കാണിച്ചു തരാം, എന്റെ കൂടെ വരാൻ പറയാണ്. അങ്ങനെ എല്ലാരും കൂടെ ആഹാരം കഴിക്കുന്നിടത്തേക്ക് ശ്രുതിയുടെ കൈ പിടിച്ച് ശ്രുതി അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ചോദിച്ചു, അല്ല നിങ്ങൾ കഴിക്കണില്ലേന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ എന്തേ കഴിക്കാതെ മാറിയിരിക്കുന്നത്, വന്ന് കഴിക്കാൻ പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ആ കാര്യം പറഞ്ഞിട്ട് കഴിക്കാച്ചാന്ന് പറയണം. എന്ത് കാര്യം? ഇവിടെ എല്ലാരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ സുധീനെ. സുധീനെ ഒന്നിനും കൊള്ളത്തില്ല, ബിസിനസ് ചെയ്യാൻ കൊള്ളത്തില്ല, വീട്ടിലിരുന്ന് കഴിച്ചോണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പണം കണ്ടോന്ന് പറഞ്ഞ് പണം കൊണ്ട് പൊക്കി കാണിക്കുവാണ്. ഇത് കണ്ടോ, ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപയാണ് ലാഭം ഉണ്ടാക്കിയിരിക്കുന്നു പറയാണ്. ചന്ദ്രമതി ഞെട്ടിത്തരിച്ച് ശ്രുതിയെ നോക്കുവാണ്. ചന്ദ്രമതിക്കറിയാം താൻ പണയം വെക്കാൻ കൊടുത്ത സ്വർണം കൊണ്ടാണ്, അതും രേവതിയുടെ സ്വർണം എങ്ങാനും പിടിക്കപ്പെട്ടാ തീർന്നു. ആ സമയം ശ്രുതി ആകപ്പാടെ വിളറി വെളുത്ത് നിൽക്കുകയാണ്. പിന്നീട് ശ്രുതി പറഞ്ഞു, കണ്ടില്ലേ എന്റെ ഭർത്താവ് കഴിവുള്ളവനാന്ന് തെളിയിച്ചു കഴിഞ്ഞു, ഒരു ദിവസം ഒരു ലക്ഷം രൂപ ലാഭം കിട്ടിയെന്ന് പറയാണ്. ആ സമയം സച്ചി പറഞ്ഞു, ഇതെല്ലാം എനിക്കിട്ടുള്ള അമ്പുകളാണല്ലോ, ഞാനല്ലേ എപ്പോഴും അവനെ കുറ്റപ്പെടുത്തി പറയണമെന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അത് നല്ല കാര്യമല്ലേ മോളേന്ന് ചോദിക്കുകയാണ്. അതെ നല്ല കാര്യം തന്നെയാണ്, കണ്ടില്ലേ ഇത്ര വലിയ ലാഭം ഒരു ലക്ഷം ഒരു ദിവസം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്നാലും എനിക്കത് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ഒരു ദിവസം ഒരു ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് മാസത്തോടു കൂടി അമ്പത് ലക്ഷം രൂപ എന്താണെങ്കിലും ആ അച്ഛന് കിട്ടുമല്ലേ അച്ഛാന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിൽ നിന്ന് പൈസ അങ്ങ് മേടിക്കാൻ തുടങ്ങുവാണ് ശ്രുതി. ആ പൈസ ഇങ്ങ് തരാനും പറഞ്ഞോണ്ട്.
ശ്രുതി ഞെട്ടിപ്പോയി. ശ്രുതി പറഞ്ഞു, ഏ അതൊന്നും പറ്റില്ല, ഇത് കടയിലേക്ക് ചെലവാക്കാനുള്ള, കടയിലെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. കേട്ടില്ലേ അച്ഛാ, ഇത്രയായിട്ടും കണ്ടില്ലേ, ഒരു രൂപ പോലും അച്ഛന് തരാനായിട്ട് അവൻ തയ്യാറായോ? തരത്തില്ല അച്ഛാ, വെറുതെ പറച്ചിൽ മാത്രം ഉള്ളെന്ന് പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, അതെ അച്ഛന് കൊടുക്കാനുള്ള പൈസ ഞങ്ങള് മുതലും പലിശയും ചേർത്ത് കൊടുക്കുമെന്ന് പറയാം. ഉം കൊടുക്കും കൊടുക്കും, ഈ വായത്താളം അല്ലാതെ ഇന്ന് വരെ കൊടുത്തു കണ്ടിട്ടില്ലോ, വായിട്ടലയ്ക്കാൻ ആർക്കും പറ്റും, പക്ഷെ കൊടുക്കാനാ പറ്റില്ലാത്തേന്ന് പറയണം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, മിണ്ടായിരിക്കട സച്ചി, അവൻ എന്തെന്നാ ചെയ്യട്ടെ, തരാന്ന് പറഞ്ഞല്ലോ, അച്ഛനെ പറ്റിക്കാൻ എളുപ്പാ അച്ഛാ, അതുകൊണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി അതിനകത്തുനിന്ന് കുറച്ച് നോട്ടുകെട്ടുകളും എടുത്തിട്ട് ചന്ദ്രമതിയുടെ കയ്യിലേക്ക് നീട്ടിയിട്ട് പറഞ്ഞു, ദേ അമ്മേ ഇത് വാങ്ങിച്ചോളാൻ പറയാ. ചന്ദ്രമതി കഴിച്ചോണ്ടിരിക്കുകയാണ്. ചന്ദ്രമതി ഒന്നും മിണ്ടാ ശ്രുതിയെ തന്നെ നോക്കുവാണ്. ചന്ദ്രമതിയുടെ മുഖത്തെയും വെപ്രാളം വിഷമമൊക്കെ രവീന്ദ്രൻ അവരൊക്കെ ശ്രദ്ധിച്ചു. അല്ലെങ്കിൽ പണമെന്ന് വരുമ്പോ ചാടി വീഴുന്ന ആളാ, ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഈ സമയം സച്ചി ചോദിച്ചു, എന്താ അമ്മേ അമ്മയ്ക്ക് പണം വേണ്ടേന്ന് ചോദിക്കുക. ചന്ദ്രമതി മറുപടി ഒന്നും പറയാതെ പോയി കൈ കഴുകി. കൈ കഴുകിയിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് എല്ലാവരും നോക്കുവാണ് എന്താ ചെയ്യുന്നതെന്ന്. ആ സമയം ശ്രുതി കൊടുത്ത പൈസ മേടിക്കാൻ ചന്ദ്രമതി തയ്യാറായില്ല. സച്ചി പറഞ്ഞു, ഉം എനിക്ക് തോന്നേ കൊടുത്ത പണം കുറഞ്ഞു പോയെന്ന് തോന്നേ, അതുകൊണ്ടാ അമ്മ മേടിക്കാത്തതെന്ന് തോന്നുന്നെന്ന് പറയണേ. പെട്ടെന്ന് ചന്ദ്രമതി അങ്ങോട്ട് വാങ്ങി. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ടൊന്നുമല്ല, എന്റെ മോന് ഇത്ര നല്ലൊരു കച്ചവടമൊക്കെ നടത്തിയിട്ട് വന്നുകൊണ്ട് അതിന്റെ സന്തോഷം കൊണ്ട് ഞാനത് ഒരു നിമിഷം അങ്ങനെ നിന്നു പോയതാന്നൊക്കെ പറയണം. ഒരു കള്ളത്തരം തന്നെ പറയാണ്. പിന്നീട് എന്ത് ചെയ്യണം, ശ്രുതിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, മുറിയിലേക്ക് വാ എന്ന് പറയണ. ശ്രുതിയോട് സംസാരിക്കണം. ആകപ്പാടെ ചന്ദ്രമതി ആകപ്പാടെ വിളറി കൊടുത്തിരിക്കുകയാണ്. എന്തേലും ഉടനെ ചെയ്തല്ലേ മതിയാവുള്ളൂ. അങ്ങനെ ശ്രുതിയെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് മുറിയിലേക്ക് പോവാണ്. മുറിയിലേക്ക് വിളിച്ചു, എന്താടാ ഇതൊക്കെ, നീ എന്തിനാടാ ഇതും കാണിച്ചേ, അവളുടെ പൈസ കൊടുത്ത് എന്തിനാന്നൊക്കെ ചോദിക്കണം. എന്റെ അമ്മേ, അല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നേ? എടാ എത്രയും പെട്ടെന്ന് തന്നെ നീ സ്വർണം തിരികെ എടുത്ത് തരാൻ നോക്കണമെന്ന് പറയണം. അമ്മേ അത് പിന്നെ ഞാന് അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വരുവാണ്. ശ്രുതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ ചന്ദ്രമതി പറഞ്ഞു, അതെ എന്നാ ശരി, നിങ്ങൾ വന്ന് കഴിക്ക് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രന്റെ ഫോണിലേക്ക് കലാവതി അച്ഛമ്മ വിളിക്കുവാണ്. അച്ഛമ്മ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എല്ലാവരും എന്തെടുക്കും സുഖമായിട്ടിരിക്കണം എന്നൊക്കെ ചോദിക്കുക. അതെ അമ്മേ, അല്ലെങ്കിൽ ഞാൻ അമ്മയെ അങ്ങോട്ട് വിളിക്കാനിരിക്കുവായിരുന്നു പറയേ. എന്ത്? ആ അമ്മയുടെ എൺപതാം പിറന്നാളല്ലേ നിൽക്കും. ഉം അപ്പൊ അതൊക്കെ ഓർമ്മയുണ്ടല്ലേ നിൽക്കും. പിന്നെ എനിക്ക് മറക്കാൻ പറ്റുന്ന കാര്യമാണോ? ഉം അപ്പൊ നമുക്കിത് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കണം. പിന്നല്ലാതെ ആഘോഷിക്കണ്ടേന്ന് ചോദിക്കണം. അങ്ങനെ പറഞ്ഞോണ്ടിരുന്ന സമയത്ത് ആ സച്ചി ഓടി വന്നിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, എൺപത് വയസ്സായോ? ദേ അച്ഛമ്മേനെ കണ്ട അത്രയൊന്നും പറയില്ല എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഇരുപത് വയസ്സല്ലേ എന്ന് വെച്ചാ ഇപ്പൊ കിളവിക്കിപ്പം എന്നിങ്ങനെ ചന്ദ്രമതി അവിടെ ഇരുന്ന് ശ്രുതിയോടും ശ്രുതിയോടും പറയാണ്. ഈ സമയത്ത് കലാവതി അച്ഛൻ പറഞ്ഞു, അല്ല നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമോന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, ആ വരണമെന്ന് കരുതിയാ ഇരിക്കണേന്ന് പറയണ, എന്തായാലും വരണമല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞങ്ങൾ വരും. ഫോണിൽ ലൗഡ് സ്പീക്കർ ഇട്ട് രവീന്ദ്രന്, ഞങ്ങൾ വരും അച്ഛമ്മേ, ഞാനും സച്ചേട്ടനും ഒക്കെ വരുമെന്ന് പറയണ.
ആഹാ, അത് കൊള്ളാലോ, അങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും കൂടെ ആഘോഷിക്കല്ലേ എന്ന് പറയണം. അല്ല, ബാക്കി ആരുടെ ശബ്ദം കേൾക്കുന്നില്ല അവിടെ, ചന്ദ്രമതി ഒന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞു, ഞാനിവിടെ ഉണ്ടമ്മേ. ആ പിന്നെന്താ, ഞാൻ പിറന്നാൾ ആഘോഷിക്കുന്ന കാര്യം പറഞ്ഞില്ല, നീ ഒന്നും മിണ്ടായിരിക്കണം എന്ന് ചോദിക്കും. ഏയ് നല്ല കാര്യമല്ലമ്മേ എന്നൊക്കെ പറയണം. അതേപോലെ ചന്ദ്രമതിയുടെ മനസ്സ് വിങ്ങിക്കൊണ്ടിരിക്കുക. ഓ ദൈവമേ, ആ കിളവിയുടെ ഇനി പിറന്നാളും കൂടെ ആഘോഷിച്ചാൽ മതി. അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തിട്ടുണ്ടെങ്കിൽ തനിക്ക് പണിയോട് പണിയായിരിക്കും, തനിക്കൊരു വിശ്രമം കാണത്തില്ല. അങ്ങോട്ട് ചെന്ന് കയറാനും മടി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റില്ലോ. ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ കലാവതി അച്ഛൻ പറഞ്ഞു, അല്ല ബാക്കിയുള്ളവരുടെ വിശേഷങ്ങളൊന്നും അറിയത്തില്ലോ, സുധി ഒന്നും ഒന്നും പറയാത്ത എന്നാന്ന് ചോദിക്കുകയാണ്. സുധി പെട്ടെന്ന് പറഞ്ഞു, അച്ഛമ്മേ ഞാൻ കടയുടെ ഓപ്പൺ ആക്കിയതല്ലേ ഉള്ളൂ, എനിക്ക് അങ്ങനെ രണ്ടു മൂന്ന് ദിവസമൊന്നും വരാൻ പറ്റില്ല എന്ന് പറയണം. ശ്രുതി പറഞ്ഞു, എനിക്കും ബ്യൂട്ടി പാർലർ നല്ല തിരക്കാ, വരാൻ പറ്റില്ല എന്ന് പറയണം. ശ്രീകാന്തും വർഷേ അവർക്ക് അവരുടേതായ എക്സ്ക്യൂസുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അവർക്കും ചെല്ലാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഈ സമയത്ത് കലാവതി അച്ഛമ്മ ചോദിച്ചു, ചന്ദ്രമതി നിനക്കും വരാൻ പറ്റില്ലേന്ന് ചോദിക്കുക. അല്ലമ്മേ അത് പിന്നെ ഞാൻ, ഓ നീ അവിടെ മരത്തൂണ് പോലെ ഇരിക്കുള്ളൂ, നിനക്കവിടെ പ്രത്യേകിച്ച് എന്താ പണി ഇരിക്കണമെന്ന് ചോദിക്കുക. ചന്ദ്രമതി ശരിക്കും ഒന്ന് നാണം കിട്ടും. നിനക്കവിടെ കൈയും കഴുകി ഇരുന്നാ പോരെ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലോ, പിന്നെ നിനക്ക് ഇങ്ങോട്ട് വന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അമ്മേ ഇവരാരും വരുന്നില്ലെന്നാ പറയണെന്ന് ചോദിക്കും പറയണേ. ഇത് കേട്ടിപ്പോ കലാവതി അച്ഛൻ പറഞ്ഞു, അപ്പൊ എന്റെ പിറന്നാള് ആഘോഷിക്കുന്നില്ലെന്നാണ് പറയണേ. ഇനിയിപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, അല്ലേലും ആഘോഷിക്കണം എന്ന് പറഞ്ഞാൽ വേറൊന്നും വലിയ സദ്യകാര്യം അങ്ങനെയൊന്നും വേണ്ട, അത്ര ആഘോഷമൊന്നും വേണ്ട, എല്ലാരെയും ഒന്ന് കാണണം, എല്ലാവരോടും ഒപ്പം കുറച്ച് സമയം ഒന്ന് ഇരുന്ന് സംസാരിക്കണം, അതൊക്കെ എന്റെ മനസ്സിലാഗ്രഹം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചതെന്ന് പറയണേ, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടല്ലെന്ന് പറയണേ. അത് കേട്ടുകഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അങ്ങനെയാണ് എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, ഒരു കാര്യം ചെയ്യാം അച്ഛമ്മേ, അച്ഛമ്മ ഇങ്ങോട്ടേക്ക് പോരെ, നമുക്കെല്ലാവർക്കും കൂടി ഇവിടെ ആഘോഷിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇടിവെട്ടുവന്റെ തലേ പാമ്പ് കടിച്ചെന്ന അവസ്ഥയില് ചന്ദ്രമതി ആ പാടെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞ വിശേഷത്തിന്റെ ബാക്കി വിശേഷം ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഇനിയിപ്പോ സുധി പിടിക്കപ്പെടുന്നുണ്ട്, സുധിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നാളെ ഉച്ചയ്ക്ക് നമ്മൾ കാണാൻ പോകുന്നത്. അത് കൂടാതെ തന്നെ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, അതും മറക്കാതെ കാണണേ. അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ ചാനലിനകത്താണ് നമ്മൾ വേദയുടെയും വിക്രത്തിന്റെയും അലീനയുടെയും മനുശങ്കറിന്റെയും ഇഷിതയുടെയും മഹേഷിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ ചാനലില് അതിനകത്ത് വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ അതും കൂടെ കയറി കാണണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.